ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants പുതിയൊരു വീഡിയോയിലേക്ക്, സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ ഒത്തിരി വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പു- കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഓഫർ സെയിൽസിൽ പെടുത്താത്ത പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ നമുക്ക് നേരെ പോകാം. അതിനു മുമ്പായി കുറച്ച് കാര്യങ്ങൾ പറയാം. ആ, പിന്നെ നമ്മൾ മിനിമം പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം. അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഓർഡർ തന്ന് ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം കേട്ടോ. ഉം, പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. പിന്നെ നമ്മൾ D T D C courier വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഡി ടി ഡി സിയിലാകുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ടൗണിൽ വരുമ്പോൾ അവിടുന്ന് കോൾ ചെയ്യും. അപ്പോൾ പോയി ഡയറക്റ്റ് കളക്ട് ചെയ്യേണ്ടി വരും. ഒ- ഒട്ടുമിക്ക പേർക്കും അറിയാം, എന്നാലും അറിയാത്തവരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മാത്രമാണ് സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് യെല്ലോ കോഫിയാണ്. അപ്പോൾ യെല്ലോ കോഫിയുടെ കോഫിയുടെ മൂന്ന് വെ- നാല് വെറൈറ്റീസ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് മൂന്ന് വെറൈറ്റീസാണ് സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ നാല് വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് യെല്ലോ, സെക്കൻഡ് കളറ് ഈ വൈറ്റ് ആണ് കേട്ടോ. വളരെ നല്ല ഭംഗിയുള്ള നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു കുഞ്ഞി കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. ആ, സാധാരണ ചട്ടികളിലും ആ, പിന്നെ അതേപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. മൂന്നാമത്തെ കളർ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈറ്റ് വയലറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വയലറ്റ് ആണ്. ആ, ഇനി നാലാമത്തെ കളറാവട്ടെ ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ. അങ്ങനെ നാല് colour, white, yellow, light violet, dark violet, അങ്ങനെ നാല് കളേഴ്സാണ് കൂഫിയയുടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത് പോൾക്കാട്ടോട്ട് ലീഫ് പ്ലാന്റ് ആണ്. പോൾക്കാട്ടോട്ടിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. വളരെ കളർഫുള്ളായിട്ട് ലീഫുകളോട് കൂടിയിട്ടുള്ള ഒരു കുഞ്ഞൻ ചെടിയാണ്. ആ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അധികം വെയിലും ആ, പിന്നെ തീരെ ഷേ ഷെയ്ഡുള്ള പ്ലേസും ആകരുത് ഇത് വെക്ക ആ, വെക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന സ്ഥലം. ആം, അപ്പോൾ രണ്ടാമത്തെ കളറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മൂന്നാമത്തത് ഈ ലൈറ്റ് പിങ്ക് കളറാണ്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് പോൾക്കാഡോട്ടിൻ്റെ നമ്മൾ പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് മുപ്പതാണ് കേട്ടോ. റേറ്റ് പറയാൻ വിട്ടുപോയി. എല്ലാ പ്ല- ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ എല്ലാത്തിൻ്റെയും റേറ്റ് മുപ്പത് രൂപയാണ്. ഇനി അടുത്ത കുറച്ച് റെയർ ആയിട്ടുള്ള ഈ കോളിയസ് ആണ് കേട്ടോ. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എപ്പോഴും നമുക്ക് എപ്പോൾ വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന പ്ലാന്റ് ആണ് ഈ ഒരു കോളിയസ്. പിന്നെ അതേപോലെ ദുരാന്ത, ദുരാന്തയുടെ ആ, ഈ ഒരു വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉള്ള പൂക്കൾ പൂക്കൾ ഉണ്ടാകുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത അതിസുന്ദരിയായിട്ടുള്ള വാട്ടർ മൊസൈക്ക് എന്ന് പറയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. വാട്ടർ ലില്ലികളുടെ കസിൻസ് എന്നുള്ള ഒരു പേരും ആ, ഈ ഒരു ചെടിക്കുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ അതുണ്ട്. പിന്നെ നമുക്കിത് ആ റെഡ് ജേക്കബിനയുടെ കുറ്റിച്ചെടിയാണ്. നല്ല ചുവന്ന നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ജേക്കബിനയുടെ കുഞ്ഞു കുഞ്ഞു കമ്പുകൾ കുത്തിയാൽ ഒന്നൊന്നര ആഴ്ചക്കുള്ളിൽ തന്നെ വേര് പിടിക്കുന്ന, പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചെടിയാണ്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ട് സോറി ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ വെറൈറ്റിയിൽ പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നമ്മളുടെ കളക്ഷനിലെല്ലാം ഉണ്ട്. സാവധാനം സാവധാനം ഓരോന്ന് നമ്മൾ ഓഫറിലൂടെ കൊണ്ടുവരുന്നതാണ്. അടുത്തത് ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഒരു പ്രത്യേക സ്ട്രക്ചറാണ്, ലീഫ് സ്ട്രക്ചറാണ് ഇതിന് കാണാനായിട്ട്. ഹാങ്ങിങ്ങിൽ വെച്ച് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് നാടൻ ജമന്തിയാണ് കേട്ടോ, ഹൈബ്രിഡൊന്നുമല്ല. പിടിച്ചു കിട്ടാനും ഒക്കെ വളരെ എളുപ്പമുള്ള നാടൻ ജമന്തി, ചുവന്ന കളറിലുള്ള പൂക്കളുണ്ടാകുന്ന നാടൻ ജമന്തിയുടെ തൈകളുണ്ട്. പിന്നെ വയലറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന ജമന്തിയുടെ തൈകളുണ്ട്. നാടൻ ജമന്തിയാണ്. അങ്ങനെ രണ്ട് ജമന്തികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു കളർ, അടുത്തൊരു പ്ലാന്റ് കപ്പലണ്ടി ചെടി, കപ്പലണ്ടി ചെടിയാണ്. പീനട്ട് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ലോണുകളിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഏകദേശം പതിനാറോളം പ്ലാന്റ്സ് ആണ്. ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മളുടെ കളക്ഷനിലുണ്ട്. നമ്മളുടെ വെബ്സൈറ്റിൻ്റെയും കാറ്റലോഗിൻ്റെയും ലിങ്ക് നമ്മൾ വാട്സപ്പിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനിയും അതിലേക്ക് ആഡ് ചെയ്യാത്ത ഒത്തിരി പ്ലാന്റ്സുകളുണ്ട്. നമ്മൾ സമയക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വ്യക്തമായിട്ട് എഴുതി അല്ലെങ്കിൽ വ്യക്തമായിട്ട് ടൈപ്പ് ചെയ്തിട്ടിട്ട് വേണം ഓർഡർ എടുക്കാനായി, ഓർഡർ തരാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് വോയിസിലൂടെ ഓർഡർ എടുക്കുമ്പോഴേ പാക്കിംഗ് ടൈമിൽ കൺഫ്യൂഷൻ വരും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എഴുതി അയയ്ക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് വിടുക. പിന്നെ വാട്സപ്പിൽ റിപ്ലൈ മെസ്സേജ് അയച്ചിട്ട് ഞാൻ അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. നമ്മളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ ഓഫറിൽ പ്ലാന്റ്സ് ഒക്കെ വിൽക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ റൈറ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഈ ഒരു ഓഫറിൻ്റെ വാലിഡിറ്റി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാത്രമായിരിക്കും കേട്ടോ. നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെയാണ് ഈ ഒരു റേറ്റിൽ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിർത്തുന്നു, അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.